വർഷങ്ങൾ കടന്നുപോയി. രാമൻ സുന്ദരനായ ഒരു യുവാവായി മാറി. രാമൻ താമസിയാതെ വിവാഹം കഴിച്ചു. തന്റെ ഒരു അകന്ന ബന്ധുവിന്റെ മകളായ മങ്കമ്മയാണ് രാമൻ ഭാര്യയായി സ്വീകരിച്ചത്. ഉപജീവനത്തിന് മാർഗമില്ലാത്തവൻ കല്യാണം കഴിക്കുക കൂടി ചെയ്താലത്തെ സ്ഥിതിയെന്താ? രാമനും കുടുംബവും കൂടുതൽ ദാരിദ്ര്യത്തിലായി. കടം വാങ്ങി മുടിഞ്ഞു. രാജാവിനെ ചെന്നു കാണുക തന്നെ രാമൻ തീരുമാനിച്ചു. നേരിട്ടു ചെന്നാൽ കാര്യം നടന്നില്ലെന്ന് വരും. രാജാവിന്റെ പുരോഹിതൻ തെന്നാലിക്കടുത്ത് മംഗലഗിരിയിൽ താമസിക്കുന്നുണ്ട്. ഒരു ശുപാർശ കൂടെയാകട്ടെ. രാമൻ രാജപുരോഹിതനായ താതാചാരിയെ ചെന്നു കണ്ടു. താതാചാരി കുളിയും ജപവുമായി മംഗലഗിരിയിലെ ഒരു ദേവാലയത്തിനടുത്ത് താമസിക്കുകയാണ്. താതാചാരിയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ സേവകനായി രാമൻ താമസം തുടങ്ങി. താതാചാരിയുടെ ഏതാവശ്യവും രാമൻ ഓടി നടന്ന് നിറവേറ്റിക്കൊടുക്കും. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. രാമൻ ഇതിനിടെ ലിംഗപുരാണം എന്ന കാവ്യം എഴുതി തീർത്തു. രാജപുരോഹിതന് രാമന്റെ കഴിവിൽ അസൂയ വളരാൻ തുടങ്ങി. രാമൻ മിടുക്കനാണ്. അവൻ കൊട്ടാരത്തിൽ കടന്നു പറ്റരുത്. അവൻ കൊട്ടാരത്തിലെ വിദൂഷകനായാൽ തന്റെ സ്ഥാനവും പ്രശസ്തിയും നഷ്ടമാകും. അദ്ദേഹം ചിന്തിച്ചു. സമയമാവുമ്പോൾ വിളിക്കാം. ഇങ്ങനെ ഒരു വെറും വാക്ക് പറഞ്ഞ് താതാചാരി രാമനെ വിട്ടു. താതാചാരി താമസിയാതെ മംഗലഗിരിയിൽ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. രാമൻ തെനാലിയിൽ ചെന്ന് രാജപുരോഹിതൻ തന്നെ വിളിക്കുന്നത് കാത്തിരിപ്പായി. പക്ഷേ ആരു വിളിക്കാൻ? ആ കാത്തിരിപ്പ് വെറുതെയായിരുന്നു. രാമൻ വീട്ടിലും നാട്ടിലുമെല്ലാം തനിക്ക് ലഭിക്കാൻ പോകുന്ന ഉദ്യോഗത്തെക്കുറിച്ച് തട്ടിവിട്ടിരുന്നു. മാസങ്ങൾ പിന്നെയും പലതും കടന്നുപോയി. വിജയനഗരം രാജാവിന്റെ വിദൂഷകൻ, വിജയനഗരത്തിലെ വിദൂഷകൻ ദാ വരുന്നു. രാമനെ കാണുമ്പോൾ ആളുകൾ കളിയാക്കി തുടങ്ങി. രാമന് നാണക്കേടായി. അവൻ നാടുവിടാൻ തീരുമാനിച്ചു. അങ്ങനെ രാമൻ വീട് വിറ്റു, വീട്ടു സാമാനങ്ങളും വിറ്റു. എല്ലാം പണമാക്കി ഭാര്യയെയും മകനെയും കൂട്ടി അയാൾ യാത്രയായി. അമ്മയുമുണ്ട് കൂടെ. രാമനും കുടുംബവും പോകാൻ പുറപ്പെട്ടപ്പോൾ അയൽക്കാർക്ക് വിഷമമായി. അവർ സങ്കടം പ്രകടിപ്പിച്ചു. താതാചാരി ആളയച്ചിട്ട് പോവുകയാണ് ഞങ്ങൾ. രാജപുരോഹിതൻ വിളിച്ചാൽ പോകാതിരിക്കാൻ ഒക്കില്ലല്ലോ. അദ്ദേഹം എന്റെ സ്നേഹിതനാണ്. രാമൻ കല്ലുവച്ചൊരു നുണ തട്ടിവിട്ടു. കേട്ടവരൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്തു. യാത്ര വളരെ നീണ്ടതായിരുന്നു. 4 മാസം പിടിച്ചു വിജയനഗരത്തിലെത്താൻ. രാമനും കുടുംബവും അവിടെ ചെന്നപ്പോൾ ദസറ ഉത്സവം ആരംഭിക്കാറായിരുന്നു. വിജയനഗരത്തിന്റെ പ്രൗഢി കണ്ട് രാമൻ അതിശയിച്ചു പോയി. മനോഹരമായ തെരുവുകൾ, തെരുവുകൾക്കിരുവശവും കടകൾ, കടകളിൽ കയറിയിറങ്ങുന്ന പച്ചപരിഷ്കാരികളായ സുന്ദരിമാർ, അതിമനോഹരങ്ങളായ അമ്പലങ്ങൾ, അമ്പലങ്ങൾക്ക് മുന്നിൽ നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ, രത്നങ്ങൾ പതിച്ച തേരുകൾ. മുമ്പെങ്ങും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഈ കാഴ്ചകൾ കണ്ടപ്പോൾ രാമൻ വിജയനഗര സാമ്രാജ്യത്തിന്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കി.
രാമൻ അമ്മയെയും ഭാര്യയെയും മകനെയും ഒരു ബ്രാഹ്മണ ഗൃഹത്തിലാക്കി. അവരുടെ ചെലവിനുള്ള പണം ഗൃഹനാഥനെ ഏൽപ്പിച്ച ശേഷം അയാൾ അവിടെ നിന്നിറങ്ങി. താതാചാരിയുടെ വീട്ടിലേക്കാണ് രാമൻ പോയത്. താതാചാരിയുടെ മാളിക അതിഗംഭീരം തന്നെ. പടിപ്പുരയിൽ രണ്ടു ഭടന്മാർ കാവൽ നിൽക്കുന്നുണ്ട്. പടിപ്പുര കടന്ന് കുറച്ചു ദൂരം നടക്കണം വീട്ടിലേക്ക്. ഭടന്മാരുടെ അനുമതി വാങ്ങി രാമൻ അകത്തേക്ക് കടന്നു. താതാചാരി രാമന്റെ വരവു കണ്ടു. അയാൾക്ക് രാമനെ മനസ്സിലായി. അതാ ഒരു ഭ്രാന്തൻ. അയാൾ ഇവിടെ വന്ന് വല്ല അക്രമവും കാണിച്ചേക്കും. വേഗം ചെന്ന് അയാളെ പടിപ്പുരയ്ക്ക് പുറത്താക്കൂ. താതാചാരി തന്റെ ഭൃത്യന്മാർക്ക് കൽപ്പന കൊടുത്തു. ഭീമാകാരന്മാരായ രണ്ടു ഭൃത്യന്മാർ ചെന്ന് ഒന്നും പറയാതെ രാമനെ പിടിച്ച് കൈയും കാലും തൂക്കിയെടുത്ത് പുറത്തേക്കെറിഞ്ഞു. രാമൻ പറഞ്ഞതൊന്നും അവർ കേട്ടില്ല. രാമൻ ശരിക്കും കരഞ്ഞുപോയി. മംഗലഗിരിയിൽ മാസങ്ങളോളം സേവനം ചെയ്ത തന്നോട് താതാചാരി ഇങ്ങനെ ക്രൂരമായി പെരുമാറിയല്ലോ എന്നോർത്ത് അയാൾക്ക് അടക്കാനാവാത്ത കോപമുണ്ടായി. തക്ക സമയത്ത് ഇതിന് ഞാൻ പകരം വീട്ടും, രാമൻ തന്നെത്താൻ പറഞ്ഞു. അവിടെ നിന്നും പതുക്കെ എഴുന്നേറ്റ് ദേഹത്തെ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് അവൻ നടന്നു. രാമൻ നേരെ പോയത് മറ്റെങ്ങോട്ടുമല്ല, വിജയനഗര രാജാവായ കൃഷ്ണദേവരായരുടെ അരമനയിലേക്കായിരുന്നു. അവിടെയെത്തിയ രാമൻ ദർബാർ ഹാളിലേക്ക് ചെന്നു. അവിടെ വലിയ വാദപ്രതിവാദം നടക്കുകയാണ്. ശ്രോതാക്കൾ ധാരാളം പേരുണ്ടവിടെ. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പണ്ഡിതൻ തന്റെ വാദമുഖങ്ങൾ ശരിയാണെന്ന് സമർത്ഥിക്കുകയാണ്. നാം കാണുന്നതെല്ലാം മായയാണ്. നമ്മുടെ സുഖങ്ങളും സന്തോഷവുമെല്ലാം കേവലം തോന്നലുകൾ മാത്രമാണ്. നമ്മുടെ വിചാരങ്ങളാണ് നമുക്ക് സുഖമോ ദുഃഖമോ തരുന്നത്. പണ്ഡിതന്റെ വാദമുഖങ്ങൾ കേട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം തലകുലുക്കി. എന്തൊരു വലിയ തത്വജ്ഞാനിയാണ് ഇദ്ദേഹം! ജനങ്ങൾ അത്ഭുതം പ്രകടിപ്പിച്ചു. രാജാവ് ചുറ്റും നോക്കി. തന്റെ രാജസദസ്സിലെ പണ്ഡിതന്മാരാരെങ്കിലും ഇദ്ദേഹത്തെ തർക്കിച്ചു തോൽപ്പിക്കുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ അദ്ദേഹത്തിന് എതിരായി ആരും ഒന്നും പറഞ്ഞില്ല. രാജാവിന് നാണക്കേടായി. രാജാവിന്റെ അഭിമാനം രക്ഷിക്കാൻ രാമൻ മുന്നോട്ട് ചെന്നു. സുഹൃത്തുക്കളേ, ഇവിടെ പണ്ഡിതൻ പറഞ്ഞത് വിചാരങ്ങളാണ് മനുഷ്യർക്ക് സുഖവും ദുഃഖവും നൽകുന്നതെന്നാണ്. ഇപ്പോൾ സമയം ഉച്ചയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. രാജാവ് തിരുമനസ്സുകൊണ്ട് നമുക്ക് വിഭവ സമൃദ്ധമായ ഒരു സദ്യ നൽകട്ടെ. നാം എല്ലാവരും അത് ഭക്ഷിക്കുക. പണ്ഡിതൻ അത് ഭക്ഷിക്കാതിരിക്കട്ടെ. അദ്ദേഹം അത് ഭക്ഷിക്കുന്നതായി വിചാരിച്ചു കൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ വിശപ്പ് മാറുമോ? പണ്ഡിതന് ഉത്തരം പറയാനായില്ല. അദ്ദേഹം തല ചൊറിഞ്ഞു. പണ്ഡിതനെ ഉത്തരം മുട്ടിച്ച രാമനെ രാജാവ് അടുത്ത് വിളിച്ച് പരിചയപ്പെട്ടു. തിരുമേനി രാമന് ചില സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.